മോദി സർക്കാർ വീണ്ടും വാക്കുപാലിച്ചിരിക്കുകയാണ്. പൂർണമായും ഇന്ത്യക്ക് അവകാശപ്പെട്ട ജലം നമ്മൾ ഇവിടെ ഉപയോഗിക്കുമെന്ന തന്റെ പ്രതിജ്ഞ നടപ്പാക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യക്ക് പൂർണമായും അവകാശപ്പെട്ടതും എന്നാൽ അരനൂറ്റാണ്ടിന് മുകളിലായി പാകിസ്ഥാനിലേക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതുമായ രവി നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് പൂർണമായും നിർത്തലാക്കിയിരിക്കുകയാണ് ഭാരതം. ജമ്മു കാശ്മീർ പഞ്ചാബ് അതിർത്തിയിലുള്ള ഷാഹ്പൂർ കണ്ടി ബാരേജ് പൂർത്തിയാക്കിയതോടെയാണ് മുൻപ് അന്യായമായി പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ഇപ്പോൾ പൂർണമായും ഇന്ത്യയുടേതായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രവി, സത്ലജ്, ബിയാസ് നദികളിലെ ജലത്തിന് മേൽ ഇന്ത്യക്ക് പൂർണ്ണ അവകാശമുണ്ട്. അതേസമയം സിന്ധു, ഝലം, ചെനാബ് നദികൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലാണ്. ഷാഹ്പൂർ കണ്ടി ഡാമിന്റെ വിജയകരമായ പൂർത്തിയാക്കലിലൂടെ രവി നദിയിൽ നിന്നുള്ള ജലം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്ത്യക്ക് ഇനി മുതൽ സാധിക്കും. ഇതോടുകൂടി നേരത്തെ പാകിസ്ഥാൻ അനുവദിച്ചിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ക്യൂസെക്സ് ജലത്തിന്റെ പ്രയോജനം ഇനി മുതൽ ജമ്മു കാശ്മീർ മേഖലയ്ക്ക് ലഭ്യമാകും. കടുവ, സാംബ ജില്ലകളിൽ മുപ്പത്തിരണ്ടായിരം ഹെക്ടർ ഭൂമിക്ക് പ്രയോജനം ചെയ്യുന്ന ജലസേചന ആവശ്യങ്ങൾക്ക് ഈ ജലം ഇനി പ്രയോജനപ്പെടുത്താനാകും. നദീജല കരാർ യാഥാർത്ഥ്യമായിട്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞെങ്കിലും പലവിധ കാരണങ്ങളാൽ കരാർ ഇതുവരെ പ്രാവർത്തികമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഷാഹ്പൂർ കണ്ടി ബാരേജ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. പക്ഷേ ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും സർക്കാരുകൾ തമ്മിലുള്ള വിവിധ തർക്കങ്ങൾ കാരണം നാലര വർഷത്തിലേറെയായി പദ്ധതി തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അതാണിപ്പോൾ മോദി സർക്കാർ നടപ്പാക്കി കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സത്ലജ്, ബിയാസ്, രവി നദികളിലെ ജലം ഇന്ത്യൻ കർഷകർക്ക് വിനിയോഗപ്പെടുത്തുമെന്ന് ഉറപ്പു നൽകിയത്. ഈ ജലത്തിനുമേലുള്ള ഇന്ത്യയുടെ ന്യായമായ അവകാശവാദവും പാകിസ്ഥാനിലേക്ക് അവ പാഴായി പോകുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയും അന്ന് അദ്ദേഹം ഊന്നൽ നൽകിയിരുന്നു. ഈ നദികളിൽ നിന്നുള്ള ഓരോ തുള്ളി വെള്ളവും പഞ്ചാബിലേക്കും ജമ്മു കാശ്മീരിലേക്കും എത്തിക്കുമെന്ന് ഉറപ്പാക്കാൻ ഒരു ടാസ്ക് ഫോഴ്സും പിന്നീട് മോദി സർക്കാർ രൂപീകരിച്ചു. ഇന്ന് ഷാഹ്പൂർ കണ്ടി ഡാം പൂർത്തിയായി. രവി നദിയിൽ നിന്നുള്ള ജലത്തിന്റെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് പൂർണമായും തടസ്സപ്പെട്ടതോടെ പ്രധാനമന്ത്രിയുടെ വർഷങ്ങൾ നീണ്ട ഒരു പ്രതിജ്ഞയാണ് പാലിക്കപ്പെട്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഭരണകൂടത്തിന്റെ കൊടുങ്കാര്യസ്ഥതയിൽ നമുക്ക് നഷ്ടപ്പെട്ട വിലപ്പെട്ട ജലനഷ്ടവും ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.